ഹലോ, എനിക്ക് വയ്യ ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ തിരിച്ചുകൊണ്ടിരിക്കുക. നിന്നോട് കഴിഞ്ഞ തവണയെ അത് വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞതാണ് ദിവാനിന്ന് മേടിക്കാം, ദിവാനിന്ന് മേടിക്കാം. അപ്പോൾ നീ എന്താ പറഞ്ഞു? ഓലത്താന്നിന്ന് മേടിക്കാം, ഓലത്താന്നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. ഇനിയും അതിൻ്റെ പുറകെ നടക്കാൻ എനിക്ക് വയ്യ. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് വർക്കലയിലാണ്. വർക്കലയിൽ മുപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കൊല്ലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നടത്തുന്ന ദിവാനിയ ഫർണിഷിങ്സ്. മെച്ചപ്പെട്ട ഫർണിച്ചറുകൾ, ഈട് നിൽക്കുന്ന ഫർണിച്ചേഴ്സ്, മികച്ച വിലക്കുറവിൽ മികച്ച ഓഫറിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാം. നമസ്കാരം ചേട്ടാ. ചേട്ടാ, എന്നാ എൻ്റെ ആദ്യത്തെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഇവിടെ കട്ടിലുണ്ടല്ലോ അല്ലേ?
ഉണ്ടോ?
ഇത് കണ്ടോ ചേട്ടാ, ഇതാണ് എൻ്റെ പ്രശ്നം.
അഞ്ജലി മാഡമാണോ പ്രശ്നം?
അല്ല, അതല്ല പ്രശ്നം, പുള്ളി കിടക്കുന്നുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ ഒന്നര അടി ബാക്കിയുണ്ട്.
അതെ. ആ
ഇനി ഞാൻ കിടക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഞാൻ കാണിച്ചു തരാം. തല ഇപ്പം ഹെഡ് ബോർഡിൽ മുട്ടി നിൽക്കുക, പക്ഷെ എൻ്റെ കാല് കണ്ടോ, കാല് പുറത്ത് കിടക്കുക.
ആ കാല് വെളിയിലോട്ട് കിടക്കുകയാണല്ലേ?
ഞങ്ങൾ വീട്ടിലതേ ഞാൻ ദേ ഇങ്ങനെ കിടന്നാലേ എനിക്ക് ലെങ്ത് കിട്ടുള്ളൂ. ഇത് വീഡിയോക്ക് വേണ്ടി എടുത്തതല്ല കേട്ടോ, ഇങ്ങനെ ഒരു പ്രശ്നം സീരിയസ് ആയിട്ട് സത്യസന്ധമായിട്ടും വീട്ടിലുണ്ട്. ചേട്ടാ, ആ ഇരുന്ന് ആടുന്നത് കണ്ടോ? ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഇരുന്ന് ആടി അവിടെ ഇരുന്ന് ഒരാളിരുന്ന് ഉറങ്ങണതാണ്. ഈ ഉറങ്ങാൻ അധികം സ്ഥലമൊന്നും വേണ്ട, ഒരു കുടത്തിനകത്ത് കൊണ്ടിരുത്തി അതിനകത്തിരുന്ന് ഉറങ്ങും. ഈ ഉയരക്കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഈ ഫർണിച്ചേഴ്സ് എല്ലാം നമുക്ക് പ്രശ്നമാണ്. കട്ടില്, സോഫ, ഡൈനിങ് ടേബിളിൻ്റെ ചെയേഴ്സ്, നോർമൽ ചെയേഴ്സ്, ഇതെല്ലാം നമ്മുടെ ഹൈറ്റിന് പറ്റുന്ന രീതിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇപ്പോൾ ഈ ബീൻ ബാഗ്സ് ആയാലും ഈ സോഫാസ് ആയാലും നമ്മുടെ അളവനുസരിച്ച് ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ അത് എന്നെ പോലെ ഉയരം കൂടിയ ആൾക്കാർക്ക് അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ അഞ്ജലിക്ക് പിന്നെ അതൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം കൂടെ ഒരു അഞ്ചടി അഞ്ചര അടി ഒക്കെ സ്ഥലം മതി. പടച്ചോനെ, അമ്മായി ആയിരിക്കും ഗൾഫിൽ നിന്ന്. ഹലോ, അഹമ്മദ് കുട്ടി സ്പീക്കിംഗ്. ഇത് വർക്കിംഗ് ആയിരിക്കുമോ?
അതെ അതെ, വർക്കിംഗ് ആണ്. യു എസ് ബി കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, സാധാ ലാൻഡ് ഫോൺ ഉപയോഗിക്കുന്നതാണ് ഉപയോഗിക്കാൻ പറ്റും, പാട്ട് കേൾക്കാൻ പറ്റും, സ്പീക്കറുണ്ട്.
ഒരു സ്ക്രീനും കൂടെ ഉണ്ടായിരുന്ന സിനിമയും കൂടെ കാണാമായിരുന്നു. ഇത് കണ്ടോ, ഒത്തിരി സാധനങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും നിങ്ങളെ കാണിക്കാന്ന് വെച്ചാൽ ഇന്ന് കണ്ടു തീരൂല. അഞ്ച് നിലയും അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലമാണുള്ളത്. നമ്മൾ ഓണത്തിന് എന്നാൽ സാധനം മേടിക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ക്രീമായിട്ടുള്ള സാധനങ്ങൾ നിങ്ങളെ കാണിക്കാം. അതിലൊന്നാണ് കേട്ടോ ഈ ഫ്ലവേഴ്സ്. മേളിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് നമ്മൾ പല സ്ഥലത്ത് നിന്ന് പോകും, കാരണം അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. ടൂലിപ്സ് പൂക്കൾ. എടോ, തനിക്ക് ഓർമ്മയുണ്ടോ മുമ്പ് ഞാൻ ഡൽഹിയിൽ പോയിട്ട് വന്ന സമയത്ത് ഒരു പ്രിസത്തിനകത്ത് രാധാകൃഷ്ണൻ്റെ ഒരു ഫോട്ടോ തന്നെ കൊണ്ടുവന്ന ഓർമ്മയുണ്ടോ? അതേപോലൊരു സാധനം ഇവിടെ ഉണ്ട്. ഒന്ന് നോക്കിയേ, ലെവൽ വണ്ണിൽ മുഴുവൻ ഇങ്ങനത്തെ ക്യൂരിയോസും നല്ല ഫ്ലവേഴ്സും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കയ്യിലെടുത്ത് കാണാം. നല്ല ക്യൂട്ടായിട്ടുള്ള കുടം. തന്മി കണ്ടിരുന്നപ്പോൾ പറയായിരുന്നു എന്ത് ക്യൂട്ടായിട്ടിരിക്കുന്നു അല്ലേ എന്ന് പറഞ്ഞാൽ. ഷൂസ് ഇട്ട താറാവ്, ചെളിയൊക്കെ അല്ലേ. അഞ്ജലിയുടെ ഇഷ്ടം പൂക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇഷ്ടം ഇതേപോലത്തെ ഡ്രൈഡ് ലീവ്സ് ആണ്. അതിനിവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഇത് കൊള്ളാം അല്ലേ, രസമുണ്ടല്ലേ? അത് കൊള്ളാം. ആ പൂവിൻ്റെ പേരെന്താ?
ഉള്ളിപ്പൂ.
ഇതൊരെണ്ണം വാങ്ങേണ്ടി വരും. ഇതൊരെണ്ണം അഞ്ജലിക്ക്, ഇതൊരെണ്ണം എനിക്ക് ആവശ്യം വരും. ബെഡ്ഷീറ്റിനും പില്ലോസിനും മാത്രമായിട്ട് ഒരു ഫ്ലോർ. ഈ ബുദ്ധൻ എന്താ വില? കാർപ്പറ്റ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഡോർ മാറ്റ്സ് ഉണ്ട്, ടീപ്പോയുടെ അടിയിലിടാൻ പറ്റുന്ന ടൈപ്പ് മാറ്റ്സ് ഉണ്ട്, ഡൈനിങ് ടേബിളിൻ്റെ അടിയിലിടാൻ പറ്റുന്ന ടൈപ്പ് മാറ്റ്സ് ഉണ്ട്, ഓഫീസസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാർപ്പറ്റ്സ് ഉണ്ട്. വീടിൻ്റെ പേര് മന്ദാരം എന്നാണ് അഞ്ജലി വെച്ചിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ പേര് ജനാലകളുടെ വീട് എന്നാണ് ആക്കേണ്ടത്. ഒത്തിരി കർട്ടൻസിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ കർട്ടൻസും ബ്ലൈൻഡ്സിൻ്റെയും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമുക്കൊരു ഡബിൾ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഡബിൾ ഹൈറ്റിൽ വാൾപേപ്പേഴ്സൊക്കെ നമുക്ക് ഒട്ടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, അതൊന്ന് കാണാം.
അതൊക്കെ നമുക്ക് തൊണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല പിക്ചേഴ്സുള്ള ബ്ലൈൻഡ്സ്.
സീബ്ര ബ്ലൈൻഡ്സ് അല്ലേ?
അതെ അതെ, സീബ്ര ബ്ലൈൻഡ്സ്.
പക്ഷേ ചേട്ടാ, എനിക്ക് ബേസിക്കലി ഈ ബ്ലൈൻഡ്സ് ഉണ്ടല്ലോ, ഇങ്ങനെ റോളപ്പ് ചെയ്ത് ഇടുന്ന ടൈപ്പ് സാധനം, ഇതിനോട് അത്ര വലിയ താല്പര്യമില്ല.
അതെ, ആ
അപ്പോൾ അങ്ങനെയാണ് എന്താ ഓപ്ഷൻ ഉള്ളത്?
വേറൊരു ഓപ്ഷൻ ഉണ്ട്, കർട്ടൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് മോഡൽ കർട്ടൻ ക്ലോത്തുകളുണ്ട്. ഇതിപ്പോൾ കാണുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള കർട്ടൻ സെലക്ട് ചെയ്തിട്ട് ആ മോഡൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന പിന്നെ റെഡിമെയ്ഡ് കർട്ടൻസ് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ക്ലോത്തുകളാണ്. ഈ ക്ലോത്തുകൾ നമുക്ക് മെഷർമെൻ്റ് എടുത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഞാൻ ഈ നോക്കുന്നത് എന്താണെന്നറിയാമോ, നമ്മുടെ വീട്ടിലൊരു ഡബിൾ ഹൈറ്റ് വാളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പെയിൻറ്റിങ് ചെയ്യിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അത് കൊള്ളാം അല്ലേ? ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇത് ഒട്ടിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. നല്ല രസമായിരിക്കും അത്. നമുക്ക് നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അത്
ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്നുണ്ട് ഒരു റോള്.
ഒരു റോള് ആയിരത്തി എണ്ണൂറ്.
ആ അതെ അതെ, ഒരു റോളെന്ന് പറയുമ്പോൾ നമുക്ക് അറുപത് സ്ക്വയർ ഫീറ്റ് കിട്ടും.
ഒരു ഒരു റോളെന്ന് പറയുമ്പോൾ തേർഡ് ഫ്ലോർ എന്ന് പറയുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. സോഫാസും ബെഡ്റൂം സെറ്റ്സും പലതിനും ഫിഫ്റ്റി പെർസെൻറ്റ് വരെ ഓഫുണ്ട്. മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇവിടുത്തെ കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്കൊരു ഫോർ ഡോർ വാർഡ്രോബ് കിട്ടും. അത് മാത്രമല്ല അതിൻ്റെ താഴെ തന്നെ രണ്ട് ഡ്രോസ് അല്ലാതെയുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളുണ്ട്, ഒരു ബെഡ് സൈഡ് ടേബിളുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് സാധനങ്ങൾ ഇ എം ഐ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ സൗജന്യമായിട്ട് എത്തിച്ചു തരും, ഫ്രീ ഹോം ഡെലിവറി. ഇത്രയും വലിയൊരു ഡ്രസ്സിംഗ് ടേബിൾ നിങ്ങൾ കണ്ടോ? ഈ ഡ്രസ്സിംഗ് ടേബിളിന് ഇപ്പോൾ ദിവാനിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്.
ഒരു സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സെറ്റ്, അതിൽ സോഫ, ഒരു teapoy, bedroom set, dining table with chair, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരു അമ്പത്തയ്യായിരം രൂപ ഒരു ഓഫർ ഇപ്പോൾ ഉണ്ട്.
ബെഡ്റൂം സെറ്റ്, ഒരു സോഫയുടെ സെറ്റ്, ഒരു corner sofa, teapoy, dining table with chairs.
ഒരു കോർണർ സോഫ, അതിനോട് ഒരു teapoy, dining table with chair, ആ ബെഡ്റൂം സെറ്റുണ്ട്, മാട്രസും ഉണ്ട്.
അപ്പോൾ മാട്രസും ഉണ്ട്, പില്ലോ ഉണ്ടോ?
അതെ, പില്ലോയുണ്ട്.
ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടെ ചേർത്താണ് അമ്പത്തയ്യായിരം രൂപ എന്നുള്ള ഓഫർ.
എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അമ്പത്തയ്യായിരം രൂപ. നമുക്ക് കേരളത്തിലെവിടെയും delivery, free delivery.
All Kerala delivery ഉണ്ട്.
അതെ അതെ.
നമ്മളിപ്പോൾ ലെവൽ ഫോറിലാണുള്ളത്. Glassware, crockery, cutlery, kitchen utensils, home appliances ഇതെല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടേബിൾ കണ്ടോ? ഇതുകൊണ്ടാണ് തൻവി പാപ്പ ഇവിടെ കൊണ്ടുവരാത്തത്. ഡോറ ബുജി വിത്ത് പിങ്ക്, അസാധ്യ കോമ്പിനേഷനാണ്.
ഈ റിസർവ് ബോർഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. Six seater dining table, marble top dining table നിങ്ങൾക്ക് മുപ്പത്തേഴായിരം രൂപയ്ക്ക് ഓഫറിൽ സ്വന്തമാക്കാം. ഇതല്ലാതെ തന്നെ വേറൊരു ഡൈനിങ് ടേബിൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്യുന്നുണ്ട്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോർ സീറ്റർ ഡൈനിങ് ടേബിൾ. നല്ല ഓഫറല്ലേ? അടിച്ച് കയറി വാ. ബഡ്ജറ്റ് ടൈപ്പ് സോഫാസ് എല്ലാം തന്നെ ഫോർട്ടീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ പ്രീമിയം റേഞ്ച് സോഫാസ് എല്ലാം തേർട്ടി ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സോഫാസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സിൻ്റെ വാറണ്ടി ദിവാനി എന്ന് ലഭിക്കുന്നതാണ്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓണമൊക്കെ വേണ്ടേ? ദിവാനി എന്ന് പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലിയായ ഫസ്റ്റ് കപ്പിളിന് ദുബായിലേക്കുള്ള ടിക്കറ്റ്. ഫസ്റ്റ് പ്രൈസ് കപ്പിളിനുള്ള ദുബായ് ട്രിപ്പ്, സെക്കൻഡ് പ്രൈസ് മലേഷ്യയിലേക്കുള്ള കപ്പിൾ ടിക്കറ്റ്, എന്നാൽ പിന്നെ തേർഡ് പ്രൈസ് കാശ്മീരിലേക്കുള്ള ടിക്കറ്റ്. എൻ്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ കൂട്ടാതെ എങ്ങോട്ടും പോവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലാമത്തെ പ്രൈസ് ആയാലും മതി, മുപ്പത് പേർക്കുള്ള ഹൗസ് ബോട്ട് യാത്ര. അവൾ ഹാപ്പി, ഞാൻ ഹാപ്പി.
ഉം, കിട്ടിയത് തന്നെ.
പിണങ്ങാതെ നൂറ്റൊന്ന് പേർക്ക് നോൾട്ടയർ ഡിന്നർ സെറ്റ് ഉണ്ട് സമ്മാനം.
ആ.
ആ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എന്തായാലും സമ്മാനം ഉറപ്പാണ്. അപ്പോൾ ഈ ഓണം ദിവാനിക്കൊപ്പം. അപ്പോൾ ഹാപ്പി അല്ലേ?